അപ്പോൾ ലച്ചുവിന്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 9, 9:30 ആകുമ്പോഴാണ്. ആശാത്തി പതുക്കെ കണ്ണൊക്കെ തിരുമ്മി എണീറ്റ് വന്നിട്ടുണ്ട്. പാവക്കുട്ടികളെയും കെട്ടിപ്പിടിച്ചാണ് കേട്ടോ രാത്രി കിടന്നുറങ്ങുന്നത്. എണീറ്റ ഉടനെ തന്നെ ബെഡ്ഷീറ്റൊക്കെ വൃത്തിക്ക് മടക്കി വെക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത് കാരണം ആ ഡ്യൂട്ടി മുടങ്ങാതെ ചെയ്യാറുണ്ട്. ഉറക്കം എണീറ്റ് താഴെ വന്ന ലച്ചു ആദ്യം ചെയ്യുന്ന പരിപാടി ബ്രഷിംഗ് ആണ്. ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കും. ലച്ചു അപ്പവും കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഒരു കപ്പ് പാലും കൊടുക്കാറുണ്ട്. വളരെ പതുക്കെയാണ് കഴിച്ച് എണീക്കുകയുള്ളൂ. TV ഒക്കെ കണ്ട് കുറേ സമയം പിടിക്കും അതൊന്ന് കഴിച്ചു തീരാൻ. 3-4 കൊല്ലം മുന്നേ ലച്ചുവിനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു. അന്ന് അതിന് സപ്പോർട്ടിംഗ് വീൽ ഉണ്ടായിരുന്നു. അപ്പം അത് തള്ളിക്കൊണ്ട് കിടക്കുമായിരുന്നു. ഇപ്പം അത് ഊരി മാറ്റിയ പിന്നെ ആശാത്തി ഇത് തിരിഞ്ഞു നോക്കാറില്ല. ഇപ്പം അച്ഛനും മോളും കൂടി തകൃതിയായിട്ട് സൈക്കിൾ പഠനം നടന്നുകൊണ്ടിരിക്കുക. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം സൈക്കിൾ പഠനം അവിടെ ഉപേക്ഷിച്ചു. ഇപ്പം അതേ മാമ്പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മാമ്പഴ സീസൺ ആയതുകൊണ്ട് മാവിൽ മാങ്ങയുണ്ടായിട്ടുണ്ട്. അത് പഴുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആശാത്തി തന്നെ ചെത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം TV കാണാൻ സമ്മതിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആൾ അവിടെ ഇരുന്നൊരു ബുക്കൊക്കെ പൊടി തട്ടിയെടുത്ത് വായിച്ചു നോക്കുകയാണ്. 3-ാം ക്ലാസ്സിലൊക്കെ ആയില്ലേ, അതുകൊണ്ട് പതുക്കെ ഓരോ വേർഡ്സും കൂട്ടി സെൻറ്റൻസൊക്കെ വായിച്ച് നോക്കുകയാണ് കിട്ടുന്നുണ്ടോയെന്ന്. അത്യാവശ്യമൊക്കെ വായിച്ച് ഒപ്പിച്ചു. സമയം ഏതാണ്ട് 12:30 ആവാറായി. ലച്ചു കുളിക്കാൻ പോവാണ്. തുണിയൊക്കെ നന്നായി മടക്കി ഷെൽഫിൽ വയ്ക്കൂട്ടോ. ഇത് ലച്ചുവിന് വേണ്ടി എക്സ്ക്ലൂസീവ്ലി വാങ്ങിച്ചു കൊടുത്തിരിക്കുന്ന ഷെൽഫാണ്. അങ്ങനെ അരമണിക്കൂർ എടുത്തു ലച്ചുവിന്റെ കുളി. കുളിയും കഴിഞ്ഞ് ആള് ഒരുക്കത്തിലാണ്. ഇനി കുറച്ചു നേരം കണ്ണാടിയുടെ മുന്നിൽ. സമയം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ. ലച്ചു ലഞ്ച് കഴിക്കാനിരിക്കുകയാണ്. ഇതും കുറച്ച് നീണ്ട പ്രോസസ്സ് തന്നെയാണ്. വെയിലൊക്കെ ആറിയതിന് ശേഷം ലച്ചു അനിയത്തിയും കൂടിയും ഊഞ്ഞാലാടാൻ വന്നേക്കാണ്. ലച്ചു ചേച്ചി പതുക്കെ കുഞ്ഞാവനെ ഊഞ്ഞാലിൽ ആട്ടിക്കൊണ്ടിരിക്കും. രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമായിരിക്കും ഇത്.
സമയം 6:30ആയി. ലച്ചു വിളക്ക് കൊളുത്താ. കൈയും കാലും മുഖമൊക്കെ തേച്ച് കഴുകി വന്നിട്ട് ലച്ചു വിളക്ക് കൊളുത്തി വയ്ക്കും. ഇപ്പോൾ സ്ഥിരം വീട്ടിൽ വിളക്ക് കൊളുത്തുന്നത് ലച്ചു തന്നെയാണ്. ഇനി രണ്ടുപേരും കൂടി കുറച്ച് സമയം കളിക്കും. വാക്കറിലും ടോയ്സും ഒക്കെ വച്ച് ചേച്ചി അനിയത്തിയും കൂടി കുറച്ച് സമയം കളിക്കും.
2 2 2.
സൺഡേ സ്പെഷ്യൽ ഡിന്നർ കുഴിമന്തി ആയിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാ. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം 10:30ആയി. ലച്ചു കിടക്കാൻ പോവാ. മുടിയൊക്കെ കെട്ടി വെച്ചിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നത്. ലച്ചു അമ്മൂമ്മയും കൂടിയാണ് കിടന്നുറങ്ങുന്നത്. അമ്മൂമ്മ താഴേന്ന് വന്നിട്ടില്ല. അപ്പം ലച്ചു മുടിയൊക്കെ കെട്ടി മുറിയൊക്കെ തണുപ്പിച്ച് കിടക്കാൻ പോവുകയാണ്. ഇത്രയാണ് ലച്ചു ഒരു ദിവസം ചെയ്യുന്നത്. എല്ലാ ദിവസവും സെയിം കാര്യങ്ങളല്ല, എന്നാലും ഏകദേശം ഇങ്ങനെയൊക്കെയാണ് ലച്ചുവിന്റെ ഒരു ദിവസം.
അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.